ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ ഓണം ഓഫർ കളക്ഷനിൽ ഒരുപാട് കുർത്തീസ് വെറൈറ്റി പാറ്റേൺസിൽ ഒരുപാട് ഡിഫറെന്റ് കളേഴ്സിൽ വന്നിരിക്കുന്ന ഒരുപാട് കളക്ഷൻസ് നമ്മൾ ഓഫറിൽ കൊണ്ടുവന്നിരിക്കുക കേട്ടോ. 199, 299, 399, 499 പ്രൈസ് റേഞ്ചിൽ റെഡി സ്റ്റോക്കിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫസ്റ്റ് വൺ വരുന്നത് 499-ന്റെ കളക്ഷനാണ്. റെഡ് ആണ് കളർ വരുന്നത്. ജോർജറ്റ് മെറ്റീരിയൽ സ്ക്വയർ നെക്കാണ്. നെക്കിൽ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സ്ലിറ്റഡ് ആയിട്ടാണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. കുർത്തിന്റെ എൻഡിൽ ഒരു ഹെവി വർക്ക് തന്നെയാണ് പോയിരിക്കുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4, ബാക്ക് പോർഷൻ വരുമ്പോൾ ഇതേപോലെ ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. Then next വരുന്നത് ജോർജറ്റിൽ നല്ലൊരു ബ്ലാക്ക് കളറാണ്. ഇതേപോലാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. പ്ലീറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന സൂപ്പർ ഒരു കളക്ഷനാണ്. ബാക്ക് സൈഡ് വരുമ്പം എ ലൈൻ പാറ്റേണിലാണ്, 499. Then next ഇതിന്റെ തന്നെ ഈ ഒരു സെയിം പാറ്റേണിന്റെ ഡിഫറെന്റ് കളറ് റാണി പിങ്ക് ആട്ടോ. Then next വന്നിരിക്കുന്നത് ജോർജറ്റില് അജ്രക്ക് പാച്ച് വർക്ക് കൊടുത്തിട്ട് അതിലൊരു ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ഇതേപോലെ പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷനാണ്. ബാക്ക് സൈഡ് വരുമ്പോൾ എ ലൈൻ പാറ്റേൺ ആണ്, 499. Then next വന്നിരിക്കുന്നത് നല്ലൊരു sky blue colour georgette material യോക്കിൽ patch work കൊടുത്ത് ഇതേപോലെ പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്, 499. Then next വന്നിരിക്കുന്നത് ഡാർക്ക് ഒണിയൻ പിങ്ക് ഷെയ്ഡിൽ സെയിം പാറ്റേൺ ആണ്. ഡാർക്ക് ഒണിയൻ പിങ്ക് ഷെയ്ഡാണ് കളർ വരുന്നത്. Then അതിന്റെ ഡിഫറെന്റ് കളർ വരുന്നത്, നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാട്ടോ. 499 ആണ് പ്രൈസ്. ഇത് നമുക്ക് 399-ന്റെ കളക്ഷൻസ് കാണാം. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് എന്താ പറയുക, 3 പീസ് സെറ്റ് ആണ്. 3 പീസ് സെറ്റിൽ കോട്ടൺ ആട്ടോ. 399 ഉള്ള പ്രൈസ്. ഇതേപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തി, ഇതേപോലെ ബോട്ടം ആൻഡ് പ്യുവർ കോട്ടൺ ആണ്. ഇതേപോലെ ദുപ്പട്ടായാണ്, 399. Then next വന്നിരിക്കുന്നത് ലാവൻഡർ കളറിൽ ഇതേപോലെ വന്നിരിക്കുന്ന കോട്ടൺ കുർത്തി, സിക്സ് ആഗ് ഡിസൈൻ വന്നിരിക്കുന്ന bottom, elastic bottom, straight bottom ആണ്. ആൻഡ് ഇതേപോലെ ദുപ്പട്ട. Then next വന്നിരിക്കുന്നത് വൈറ്റില് പിങ്ക് കളർ പ്രിന്റ് വന്നിരിക്കുന്ന കോട്ടൺ കുർത്തി, സിക്സ് ആഗ് ഡിസൈനിൽ അതിന്റെ ബോട്ടം ആൻഡ് ദുപ്പട്ട. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വൈറ്റ് ഇതേപോലെ ഡിസൈൻ വന്നിരിക്കുന്ന കുർത്തി ആൻഡ് ബോട്ടം. നെക്സ്റ്റ് വരുന്നത് ജോർജറ്റിൽ കലങ്കാരി ഡിസൈൻ കൊടുത്ത് പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാട്ടോ. സ്ലീവിന്റെ എൻഡിലും കലങ്കാരി പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. 399. ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് മെറൂൺ ആണേ. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ കളറ്. നെക്സ്റ്റ് വരുന്നത് georgette violet colour, heavy hand work ആണ്. ഇതാ കണ്ടോ, ഇത്ര ഹെവി ഹാൻഡ് വർക്ക് ആണ്. എ ലൈൻ പാറ്റേൺ ആണ്. Offer price 399. Then next വരുന്നത് ലാവൻഡർ കളറ്. ഇതാ ആലിയ കട്ടാണ്. ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത party wear Alia cut kurti, 399. Then next വരുന്നത് 3 പീസ് സെറ്റ് ആണ്. കോട്ടൺ കുർത്തി, ഇതാ bottom and dupatta, 399. Next cotton kurti, round നെക്കിൽ വരുന്ന കോട്ടൺ കുർത്തി. ഇതാ ബോട്ടം, സ്ട്രെയിറ്റ് ബോട്ടം ആൻഡ് നല്ല ലെങ്തും വിഡ്ത്തും വരുന്ന അടിപൊളി കോട്ടൺ ദുപ്പട്ട. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു റൗണ്ട് നെക്കിൽ മിറർ വർക്ക് വന്നിരിക്കുന്ന കോട്ടൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Size XXL, 399. Next വന്നിരിക്കുന്ന നല്ലൊരു മെറൂൺ കളറിൽ ഇതുപോലെ നല്ലൊരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. എ ലൈൻ പാറ്റേൺ ആണ്. 399. Then next വന്നിരിക്കുന്നത് കലങ്കാരി ഡിസൈനിൽ വന്നിരിക്കുന്ന ഷർട്ട് കോളർ വന്നിരിക്കുന്ന ഒരു ഓഫീസ് വെയർ കുർത്തിയാണ്. ഇതാ എ ലൈൻ പാറ്റേണിൽ 399. Then next വന്നിരിക്കുന്നത് ഇതാ ഇതേപോലെ ഹാൻഡ് വർക്ക് ചെയ്ത് ബ്രിക്കും റെഡും കൂടെ കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ്, 399. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത് റോയൽ ബ്ലൂ കളറിലാണ്. ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത് സ്ലിറ്റായിട്ട് കുർത്തിന്റെ സ്ലീവിന്റെ എൻഡിലും ആ പാച്ച് പോയിട്ടുണ്ട്, 399. ഇനി വരുന്നത് 299-ന്റെ കളക്ഷൻസ് ആണ്. 299-ന്റെ കളക്ഷനിൽ ഫസ്റ്റ് വൺ വരുന്നത് ദാ കോട്ടൺ കുർത്തിയാണ്. യോക്കിൽ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്, കണ്ടോ, സ്ലിറ്റഡ് ആയിട്ട്, 299. നെക്സ്റ്റ് വന്നിരിക്കുന്നതാ ഇതേപോലെ ദാ പ്ലീറ്റ്സ് ആണ്. ഇവിടെ പ്ലീറ്റ്സ് എടുത്ത് വന്നിരിക്കുന്ന കുർത്തിയാണ്. A line pattern, 299. Next വന്നിരിക്കുന്നത് കോട്ടൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആട്ടോ. ഇതേപോലെ slitted peach colour, 299. Same pattern, different colour, rose colour. Next Yellow shade. Next വന്നിരിക്കുന്നത് റെഡ് കളറ് കോട്ടൺ കുർത്തി കേട്ടോ. 299 ഉള്ള പ്രൈസ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഗിൽറ്റർ നെറ്റിൽ വന്നിരിക്കുന്ന slitted kurti 299, onion pink ആണ് കളറ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ട്രാൻസ്പെറൻറ്റ് നെക്കിൽ വന്നിരിക്കുന്ന ഇതാ ഇതേപോലെ ഓർഗൻസയും വിചിത്ര സിൽക്കും കൂടെ വെച്ച് ചെയ്തിരിക്കുന്ന ഒരു കുർത്തിയാണ് 299. ഇത് നെക്സ്റ്റ് വന്നിരിക്കുന്നത് യെല്ലോ കളർ, മാംഗോ യെല്ലോ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ബെൽറ്റ് കുർത്തിയാണ്. ഇത് ഹാൻഡ് വർക്കാണ്. പ്രൈസ് 299. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ആലിയക്കട്ട് കുർത്തിയാണ്. 299 വന്നിരിക്കുന്നത് ആലിയക്കട്ട് കുർത്തിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഇത് നെക്സ്റ്റ് വന്നിരിക്കുന്നത് കോട്ടൺ കുർത്തിയാണ്. അജ്രക്ക് മെറ്റീരിയൽ വന്നിരിക്കുന്ന cotton kurti 299. Next rayon material, റയോണും എന്താ പറയുക കോട്ടണും റയോണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ് 299. നല്ല നല്ല കട്ടിയുള്ള മെറ്റീരിയൽ കേട്ടോ. ഒരു ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ ഡിഫറെൻറ്റ് കളറ് എന്താ പറയുക കോഫി ബ്രൗണ്. നെക്സ്റ്റ് കളറ് നല്ലൊരു പീകോക്ക് ബ്ലൂ കളറ്. നെക്സ്റ്റ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്ന കോട്ടൺ കുർത്തിയാണ്. ഇതാ 299-ൻ്റെ കളക്ഷൻസ് ആട്ടോ ഇത് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം. Next colour coffee brown. ഓണത്തിന് ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ അടിപൊളി ഓഫറിലാട്ടോ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. Next black. ഇനി വരുന്ന 199-ൻ്റെ കളക്ഷനാണ്. ഫസ്റ്റ് വൺ വരുന്നത് പോപ്കോൺ മെറ്റീരിയൽ വന്നിരിക്കുന്ന വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിൽ എ ലൈൻ പാറ്റേണിൽ വന്നിരിക്കുന്ന കുർത്തിയാണ് 199. അതിൻ്റെ next colour onion pink. Next brick yellow, sorry wood yellow. Next colour pista. ഇത്രയുമാണ് പർച്ചേസ് ചെയ്യേണ്ടത്. വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ ഈ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. Thank you.